വിദ്വേഷ പരാമർശം നടത്തിയ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തു. സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിച്ച ബദൽ അയ്യപ്പ സംഗമത്തിലാണ് വർഗീയ പരാമർശം നടത്തിയത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, വലിയ വിവാദമായിട്ടുണ്ട് ഇതിനോടകം തന്നെ. എന്തായാലും ഈ പരാമർശത്തിൽ കേസെടുക്കുന്നതിൽ നിയമോപദേശത്തിനായി കാത്തു നിൽക്കുകയായിരുന്നു പോലീസ്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഏതൊക്കെ വകുപ്പുകൾ പ്രകാരം?
കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിലാണ് ശാന്താനന്ദ മഹർഷി ആ ഒരു വിവാദമായിട്ടുള്ള പ്രസംഗം നടത്തിയത്. വാവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അതായത് വാവർ മുസ്ലിം തീവ്രവാദിയാണെന്നും അയ്യപ്പനെ ആക്രമിക്കാൻ ശ്രമിച്ച ആളാണെന്നും അത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് രണ്ട് പരാതികൾ കഴിഞ്ഞ ദിവസം പന്തളം പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കപ്പെട്ടിരുന്നു. അതിൽ ഒരു പരാതി പന്തളം കുടുംബാംഗം തന്നെയാണ്, പന്തളം കൊട്ടാരം കുടുംബാംഗം തന്നെയാണ് സമർപ്പിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തിയിരുന്നു. പ്രസംഗം പോലീസ് കേട്ടിട്ടുണ്ട്. ഇന്നലെയൊക്കെ പോലീസുമായി സംസാരിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് നിയമവിദഗ്ധരുടെ ഒരു അഭിപ്രായം കൂടി തേടും, അതിനുശേഷം മാത്രമേ തുടർ നടപടിയിലേക്ക് പോകൂ എന്നുള്ളതായിരുന്നു. ഏതായാലും ഇപ്പോൾ ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തിരിക്കുന്നു. 196, 299 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ രണ്ട് പരാതിയിലും പറഞ്ഞത് വാവറിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തിയത് അത് മതസ്പർദ്ധയ്ക്ക് കാരണമാകും, സാമുദായിക ധ്രുവീകരണത്തിനൊക്കെ അത് കാരണമാകും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രണ്ട് പരാതികളും പന്തളം പോലീസിൽ ലഭിച്ചിരുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ശാന്താനന്ദ മഹർഷിക്കെതിരെ കേസെടുത്തിരിക്കുന്നു. വാവർ സ്വാമിയെ പറ്റി ദീർഘനേരം അദ്ദേഹം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ആ പ്രസംഗത്തിൽ നടത്തിയിരുന്നു. വാവർ സ്വാമി മുസ്ലിം തീവ്രവാദിയാണ്, ഒപ്പം തന്നെ അയ്യപ്പനെ ആക്രമിക്കാൻ ശ്രമിച്ചു, ആരാധിക്കുന്നതിൽ അർത്ഥമില്ല, എരുമേലിയിൽ മറ്റൊരമ്പലം സ്ഥാപിക്കാൻ പോകുന്നു തുടങ്ങിയ പരാമർശങ്ങളൊക്കെ ആ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. ആ പ്രസംഗമാണ് വിവാദമായത്. അതിനെ തുടർന്നാണ് രണ്ട് പരാതികൾ പന്തളം പോലീസിൽ ലഭിച്ചത്. ഏതായാലും പന്തളം പോലീസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ശാന്താനന്ദ മഹർഷിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. വിദ്വേഷ പരാമർശം നടത്തിയതിനാണ് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.